തെക്കൻ ഗാസയിൽ, പ്രത്യേകിച്ച് റഫയിലെ സൈനിക നടപടി ഉടൻ പൂർത്തിയാക്കുമെന്ന് ഇസ്രായേലി സേന. റഫയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞുവെന്നും അവശേഷിക്കുന്ന ജനീന പ്രദേശത്ത് മാത്രമാണ് യുദ്ധം നടക്കുന്നതെന്നും ഇസ്രായേൽ വൃത്തങ്ങൾ വ്യക്തമാക്കി. തെക്കൻ ഗാസയുടെ പ്രദേശങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരിക്കുന്നു. റഫയിൽ നിന്നും തെക്കൻ ഗാസയിൽ നിന്നും ഹമാസിന്റെ അവസാന ഭീകരനെയും കൊന്നൊടുക്കുന്ന സമയം അധികം വൈകില്ലെന്നാണ് ഇപ്പോൾ ഗാസയിൽ പ്രവർത്തിക്കുന്ന IDFന്റെ നേതൃത്വം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ജനീന പ്രദേശത്ത് അതിരൂക്ഷമായ ആക്രമണം നടക്കുകയാണ്. റഫയിൽ ഇപ്പോൾ ആക്രമണം തുടരുന്ന ഏക മേഖലയാണ് ജനീന മേഖല. നമുക്കറിയാം, നേരത്തെ തന്നെ റഫയുടെ 4 ഭാഗവും ഇസ്രായേലി സേന വളഞ്ഞിരുന്നു. റഫയിലുള്ള നിരവധി ഭൂഗർഭ ടണലുകൾ, ആ ടണലുകളൊക്കെ തന്നെ കണ്ടെത്തി അവയെ തകർക്കുകയായിരുന്നു പ്രധാനമായും ഈ സൈന്യം ചെയ്തുകൊണ്ടിരുന്നത്. നിരവധി ടണലുകൾ തകർക്കുകയും ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെ ഈ മേഖലയിൽ വധിക്കുകയും ചെയ്തു ഇസ്രായേലി സേന. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 23 ഹമാസ് ഭീകരന്മാരെയാണ് ഇസ്രായേലി സേന തിരഞ്ഞുപിടിച്ച് വധിച്ചത്. ഗാസയിൽ ഹമാസിനെതിരെ നടക്കുന്ന അതിരൂക്ഷമായ പോരാട്ടമാണ് തെക്കൻ ഗാസയുടെ മേഖലയിൽ നടക്കുന്നത്. ഗാസ അധികം വൈകാതെ ഗാസയുടെ പരിപൂർണമായ നിയന്ത്രണം ഇസ്രായേലി സേനയുടെ കൈകളിൽ എത്തുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഹമാസിന് ഏറെ ശക്തി ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് തെക്കൻ ഗാസയിലെ റഫ മേഖല. ഏറ്റവും അധികം അഭയാർത്ഥികൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു മേഖലയാണ്. ഏകദേശം 6 ലക്ഷത്തോളം അഭയാർത്ഥികൾ റഫയിൽ മാത്രമുണ്ടായിരുന്നു. ഈ റഫ മേഖലയെ പൂർണ്ണമായും ഇസ്രായേലി സേന കുടിയൊഴിപ്പിച്ചു. റഫ മേഖലയിലുള്ള ലക്ഷക്കണക്കിന് ആളുകളെ ആ മേഖലയിൽ നിന്ന് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റി. അതിനുശേഷമാണ് റഫ ഒന്നടങ്കം ഉഴുതുമറിച്ചുകൊണ്ടുള്ള ഒരു ഓപ്പറേഷൻ ഇസ്രായേലി സേന ആരംഭിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി കഴിയുന്ന ഇടമായതുകൊണ്ട് തന്നെ ഹമാസിന് ഏറ്റവും പ്രധാനമായ ശക്തിയുണ്ടായിരുന്ന മേഖല കൂടിയായിരുന്നു റഫ മേഖല. ഈ ജനങ്ങളെ, പാലസ്തീനികളെ ഒരു ഹ്യൂമൻ ഷീൽഡാക്കിക്കൊണ്ട്, അവരെ ഒരു മനുഷ്യ കവചമാക്കി വെച്ചുകൊണ്ട് ആയിരുന്നു ഹമാസ് ഇത്രയും കാലം ഈ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഹമാസിന്റെ ഈ തന്ത്രം IDF പൊളിക്കുകയായിരുന്നു. ഈ മേഖലയിലുള്ള സാധാരണക്കാരായിട്ടുള്ള അഭയാർത്ഥികളെ ഈ മേഖലയിൽ നിന്ന് മാറ്റുകയും അവരെ സുരക്ഷിതമായ മറ്റിടങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. പിന്നാലെ ഹമാസിന്റെ ഭീകരന്മാർക്ക് വേണ്ടിയുള്ള തിരച്ചിലും ഓപ്പറേഷനും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ആരംഭിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് റഫയിലുണ്ടായിരുന്ന നൂറുകണക്കിന് ഭൂഗർഭ ടണലുകളെ ഇസ്രായേലി സേന ആയുധങ്ങൾ വെച്ചും സ്ഫോടക വസ്തുക്കളും വെച്ച് തകർത്തത്. 60-ലധികം ടണലുകൾ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ റഫയിൽ മാത്രം ഇസ്രായേൽ സേന തകർത്ത് തരിപ്പണമാക്കി. ഈ ടണലുകളുടെ ഉള്ളിലുണ്ടായിരുന്ന നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ ഭൂമിക്ക് മുകളിലുള്ളതും ഭൂമിക്ക് താഴെയുള്ളതുമായ എല്ലാ രഹസ്യ കേന്ദ്രങ്ങളെയും എല്ലാ ഓപ്പറേഷൻ സെന്ററുകളെയുമാണ് ഗാസയിലുടനീളം, തെക്കൻ ഗാസയിലുടനീളം, റഫയിലുടനീളം ഇസ്രായേലി സേന തകർത്തെറിഞ്ഞത്. ഇപ്പോഴിതാ റഫ പൂർണ്ണമായും പിടിക്കാനുള്ള അവസാന ശ്രമത്തിലേക്ക് എത്തിയിരിക്കുന്നു ഇസ്രായേലി സേന. റഫയുടെ പരിപൂർണമായ നിയന്ത്രണം ഇസ്രായേൽ ഉടൻ തന്നെ കൈക്കലാക്കും. റഫയിൽ നിന്ന് അവസാനത്തെ ഭീകരനെയും ഇല്ലാതാക്കുന്ന കാലം അധികം ദൂരെയല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. റഫ ഗാസയിൽ ഇസ്രായേലിന്റെ സൈനിക നടപടി ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. ജനീന മേഖലയിൽ മാത്രമാണ് ഇപ്പോൾ ഏറ്റുമുട്ടൽ നടക്കുന്നത്. ജനീന മേഖലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 23 ഹമാസ് ഭീകരന്മാരെയാണ് ഇസ്രായേൽ സേന വധിച്ചത്. ജനീന പൂർണ്ണമായും പിടിക്കാനുള്ള അവസാനഘട്ട യുദ്ധം നടക്കുകയാണ്. റഫ പരിപൂർണമായും പിടിച്ചെടുത്താൽ അത് ഗാസയിലെ ഏറ്റവും വലിയ വിജയമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം റഫയാണ് പ്രധാനമായും ഹമാസിന്റെ ഓപ്പറേറ്റിംഗ് സെന്റർ ആയിരുന്നത്. ഖാൻ യൂനിസും ജബാലിയും ഒക്കെ അവരുടെ ശക്തി കേന്ദ്രങ്ങളാണെങ്കിൽ കൂടി റഫയിലാണ് പ്രധാനപ്പെട്ട ഹമാസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സുകൾ, ഹമാസിന്റെ പ്രധാനപ്പെട്ട പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ തന്നെ ഒളിവിൽ താമസിച്ചിരുന്നതും ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങളുടെ പ്രധാനപ്പെട്ട പദ്ധതി ആസൂത്രണം നടന്നിരുന്നത് റഫയിലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിനെ സംബന്ധിച്ച് റഫ എന്നുള്ളത് ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ്. അതുമാത്രവുമല്ല, ഇസ്രായേലുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ഭൂപ്രദേശവും കൂടിയാണ്. അതിനേക്കാൾ ഉപരി ഈജിപ്തുമായി നേരിട്ട് കണക്ഷനുള്ള, ഈജിപ്തിൽ നിന്ന് ആയുധങ്ങളൊക്കെ എത്തിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ് റഫ മേഖല. അതുകൊണ്ട് തന്നെയാണ് റഫ മേഖലയുടെ നിയന്ത്രണം എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച്, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. അങ്ങനെ IDF റഫയുടെ നിയന്ത്രണം ഏറെക്കുറെ ഏറ്റെടുത്തിരിക്കുന്നു. അവസാനവട്ട പോരാട്ടം നടക്കുന്നത് ജനീന മേഖലയിലാണ്. ജനീന മേഖലയുടെ നിയന്ത്രണം കൂടി പിടിച്ചെടുക്കുന്നതോടെ തെക്കൻ ഗാസ പൂർണ്ണമായും ഇസ്രായേലിന്റെ കൈപ്പിടിയിലാകും, ഇസ്രായേലിന്റെ അധീനതയിലാകും. പിന്നീട് വടക്കൻ ഗാസയിലേക്കുള്ള ഒരു ആക്രമണമാണ്. വടക്കൻ ഗാസയിലും നിലവിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ പരിപൂർണമായും ഗാസ പിടിച്ചെടുക്കുന്ന കാലവും വിദൂരമല്ല. ഏറെക്കുറെ ഹമാസിന്റെ 90% ഭീകരന്മാരെയും ഇതിനകം തന്നെ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നു. ഹമാസിന് പുറമേ നിന്ന് ആയുധങ്ങൾ എത്തുന്നില്ല, ഹമാസിന് പുറമേ നിന്ന് സ്ഫോടക വസ്തുക്കൾ എത്തുന്നില്ല, മറ്റുള്ള ആളുകളെ, ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഭക്ഷ്യവസ്തുക്കൾ പോലും ഹമാസിന് പരിമിതമായി മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഗാസയിലെ വിതരണ ശൃംഖല മുഴുവൻ ഇസ്രായേൽ കൈക്കലാക്കിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് റഫയിലുണ്ടായിരുന്ന നൂറുകണക്കിന് ഭൂഗർഭ ടണലുകളെ ഇസ്രായേൽ സേന ആയുധങ്ങൾ വെച്ചും സ്ഫോടക വസ്തുക്കളും വെച്ച് തകർത്തത്. 60-ലധികം ടണലുകൾ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ റഫയിൽ മാത്രം ഇസ്രായേൽ സേന തകർത്ത് തരിപ്പണമാക്കി. ഈ ടണലുകളുടെ ഉള്ളിലുണ്ടായിരുന്ന നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ ഭൂമിക്ക് മുകളിലുള്ളതും ഭൂമിക്ക് താഴെയുള്ളതുമായ എല്ലാ രഹസ്യ കേന്ദ്രങ്ങളെയും എല്ലാ ഓപ്പറേഷൻ സെന്ററുകളെയുമാണ് ഗാസയിലുടനീളം, തെക്കൻ ഗാസയിലുടനീളം, റഫയിലുടനീളം ഇസ്രായേലി സേന തകർത്തെറിഞ്ഞത്. അഭയാർത്ഥി ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷണവും വെള്ളവും മരുന്നുകളും വസ്ത്രങ്ങളുമെല്ലാം കൊള്ളയടിക്കാനുള്ള ഹമാസിന്റെ നീക്കത്തെ പൂർണ്ണമായും ഇസ്രായേലി സേന ചെറുക്കുകയാണ്. ഇതോടുകൂടി പ്രതിരോധത്തിലായത് ഹമാസാണ്. നേരത്തെ വന്നിരുന്ന അവശ്യ സാധനങ്ങളെല്ലാം തന്നെ ഹമാസ് പിടിച്ചെടുക്കുകയും പൂഴ്ത്തിവെക്കുകയും ചെയ്തിരുന്നു. ഇതൊരു നീണ്ട കാലത്തേക്ക് ഇസ്രായേലുമായി യുദ്ധം ചെയ്യാൻ ഹമാസിനെ സഹായിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ചില ഇടപെടലുകൾ, ഈ അവശ്യ വസ്തുക്കളുടെ വിതരണത്തിലെ കൃത്യമായൊരു നിയന്ത്രണം അത് ഇസ്രായേൽ കൊണ്ടുവന്നതോടുകൂടി തന്നെ ഹമാസിന് ഈ ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുക്കാനും അല്ലെങ്കിൽ മരുന്നുകൾ പിടിച്ചെടുക്കാനൊന്നും കഴിയാതെ വന്നു. ഇതോടുകൂടി ഹമാസിന്റെ പക്കലുള്ള ഭക്ഷ്യ ധാന്യത്തിന്റെ ശേഖരം വളരെയധികം കുറഞ്ഞു. ഇതും ഹമാസിന് കീഴടങ്ങലിനുള്ള ഒരു സാധ്യതയിലേക്ക് എത്തിച്ചിരിക്കുന്നു. എന്തായാലും മാനസികമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഗാസയിലെ ഹമാസ് നേതൃത്വം. ഹമാസിന് ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ആയുധങ്ങളില്ല, തോറ്റമ്പിയ ഒരു മാനസികാവസ്ഥയിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു. റഫ അധികം വൈകാതെ ഇസ്രായേൽ പിടിച്ചെടുക്കും. തെക്കൻ ഗാസ പൂർണ്ണമായും ഇസ്രായേൽ പിടിക്കും. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കി ഗാസ പാലസ്തീൻ മുക്തമാക്കുന്ന കാലം ഇസ്രായേലിന് മുന്നിൽ വിദൂരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ നൽകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.